ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് പച്ചത്തക്കാളി കൊണ്ടുള്ള ഒഴിച്ചുകറിയാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇവിടെ 3-4 പച്ചത്തക്കാളിക്ക് എടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ഒരു 3-4 പച്ചമുളകും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് കഴുകി കട്ട് ചെയ്തെടുക്കാം. അപ്പോഴേക്കും നമുക്ക് 1 ടേബിൾ സ്പൂൺ തുവരപ്പരിപ്പൊന്ന് കഴുകി കുക്കറിൽ വെച്ചൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ പച്ചത്തക്കാളിയെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ പരിപ്പ് വെന്ത് വരുന്ന സമയത്ത് നമുക്കിതിന് വേണ്ടുന്ന അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഞാൻ അരമുറി തേങ്ങ ഇവിടെ തിരുമ്മി വെച്ചിട്ടുണ്ട്. ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതിലേക്കൊരു അര ടീസ്പൂൺ ജീരകം കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊരു തവി ഉപയോഗിച്ച് നമുക്കിതൊന്ന് ഉടച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളിക്കയും പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഒരല്പം വെള്ളവും കൂടെ ഒഴിച്ച് ഇത് അടുപ്പത്ത് വെച്ച് ഒരു വിസിൽ വരുന്നവരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ തക്കാളിക്കയും പരിപ്പും എല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിന് അരപ്പ് ചേർക്കാം. വേവിച്ചെടുത്ത തക്കാളിക്കയും പരിപ്പും കൂടെ നമുക്കൊരു ചരുവത്തിലേക്ക് മാറ്റാം. എന്നിട്ടിത് അടുപ്പത്ത് വെക്കാം. അപ്പോൾ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഒഴിച്ച് കൊടുക്കുകയാണ്. ഒരല്പം വെള്ളവും കൂടെ ഒഴിച്ച് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത് ഒരുപാട് തിളച്ച് പതഞ്ഞു വരേണ്ട ആവശ്യമില്ല. നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ തൈര് കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് ചൂട് പിടിച്ചതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി ഇതിന് കടുക് വറക്കാം. അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ചൂടായി വന്ന സമയത്ത് 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തു. കടുകൊന്ന് പൊട്ടി വന്ന സമയത്ത് ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉലുവ കൂടി ചേർത്ത് കൊടുത്തു. ഉലുവ ഒന്ന് ചൂടായി പൊട്ടി വന്ന സമയത്ത് നമ്മളിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉണക്കമുളക്, അതുപോലെ തന്നെ ചെറിയ ഉള്ളി അരിഞ്ഞത്, കറിവേപ്പില എന്നിവ ഇട്ട് കൊടുക്കാം. ഇതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്കിത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിത് 2 മിനിറ്റ് അടച്ച് വെച്ച് കൊടുക്കണം. അതിനുശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ പച്ചത്തക്കാളി ഒഴിച്ചു കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.